പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. ഭാർഗവൻ വീണ്ടും ജയിൽ ചാടി. അപ്പോൾ ഭാർഗവന്റെ മുന്നിൽ ആരും ചാടാതിരിക്കുക, ആരും തന്നെ അവനെ കാണാതിരിക്കുക, വീട്ടിൽ തന്നെ സുരക്ഷിതമായിട്ടിരിക്കുക. അപ്പോൾ ചെറിയ ഇടവേളയ്ക്ക് ശേഷം നമുക്ക് വീണ്ടും കാണാം. സൂറാബിയ, സൂറാബി, വാതിൽ തുറക്ക്. സൂറാബി, വാതിൽ തുറക്ക്.
അല്ല മനുഷ്യങ്ങൾ എന്തിനാ എപ്പോഴും ഒച്ചപ്പാടുണ്ടാക്കണേ?
ഒച്ചപ്പാടുണ്ടാക്ക്. ഇജിമ ഈ വാതിൽ തുറന്ന.
ഇങ്ങക്ക് എന്ത് ഇത്ര നിർമ്മാണം? കടക്ക ഭാഗത്ത് കൂടെ തന്നെ.
പൊന്നാറ സൂറാബി, ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ ഭാർഗവന് ജയിലിൽ നിന്ന് ചാടിയിക്കണ്.
അല്ല മനുഷ്യങ്ങൾ ഏത് ഭാർഗവനാ പറയണ്ടേ?
ആ ഭാസ്കരന്റെ മോനെ ഭാർഗവന്.
പഠിച്ച റബ്ബേ, ഓൻ ജയിലിൽ ചാടിയ മനുഷ്യ എന്നിട്ട് കേറി വന്നേക്കി.
അന്നോ മണ്ടിക്ക സൂറാബിയ.
തേങ്ങൊന്നുമില്ലല്ലേ? ഇപ്പത്തെ തെങ്ങുമത്തെ തേങ്ങ കൊടുക്കാ പോടുന്നാവും. ഇജാരടാ ഇന്റെ മുന്നിക്ക് ചാടാന്? അനക്ക് ഇത്രക്കും ധൈര്യോ?
നിങ്ങൾ എവിടേക്കാ?
ഞാനോ? ഞാനങ്ങട്ട് അങ്ങാടിക്ക. എല്ലാം മന ഇജിപ്പേതാ? എത്താ പന്നെ കോലത്? ഇത് സംഭവപ്പത്താ?
നിങ്ങൾക്ക് ഭാർഗവനെ അറിയുമോ?
അല്ല, അറിയാന്നോ? ഇപ്പതാ ചങ്ങായി ജയിലിൽ ചാടിക്കണോ. എനിക്ക് എത്തിന്റെ കേടാ? ഓന്റെ ജയിലിൽ സ്വസ്ഥത കുത്തർന്നാ പോരേനിയോ? ഇവിടെ നാട്ടുകാരെ ഉറക്കം കെടുത്താന്. അല്ല, എനിക്ക് നല്ല ധൈര്യം ഉണ്ട് കേട്ടോ. ഞാൻ പണ്ടൊരു സംഭവം, എനിക്ക് നല്ല ധൈര്യമുണ്ട്. ഓനല്ല, ഓന്റെ ഇപ്പൊ ഇവിടെ വരെ വന്നാലും വിവരം കെട്ടറി അടിച്ച് മലർത്തിയാണ് കളി. ഇന്നോടാ ഓന്റെ കളിയേ. ആ എല്ലാ മനെ, ഇജിപ്പേതാ?
ഞാൻ തന്നെയാണ് ആ ഭാർഗവൻ.
അല്ലോ, ഭാർഗവനോ? എടാ കുട്ടിയെ, ഞാൻ വെറുതെ പറഞ്ഞ എനിക്ക് ധൈര്യമുണ്ട് വിചാരിച്ചിന്നൊന്നും കാട്ടല്ലോ. ഞാൻ ഇന്നോ നാളെ വിചാരിച്ച് നിൽക്കുകയാണ്. അന്റെ കയ്യോട് ചിന്നെ കൊല്ലല്ലോ. ഞാനൊരു പാവ ഭാഗവാ. അല്ലോ, ഇതിനത്തും കാട്ടല്ലേ നാട്ടുകാരെ മണ്ടിയരിയോ. ഭാർഗവായി, ഇന്നൊന്നും കാട്ടല്ലേ അല്ലോ.
എത്തി കാറല്ല അയാൾ കാറിന്. ഇയാളെ കണ്ട് ഞാനല്ലേ പേടിച്ചിട്ടുണ്ടി.
ഓ പോയാ. ഇന്നോടാ ഓന്റെ കളി. ഞാനാണ് ശരിക്കും ഭാർഗവനാവേണ്ടിയത്. നമ്മളോടാ ഓന്റെ കളി.